Guys, welcome channel. കുറേ സോപ്പുകളാർക്കിങ്ങനെ രസമാണ്. സോപ്പും പൊടി അടക്കി നമുക്ക് ഇക്കാനോട്.
തൂട്ടാ
വല്യപ്പാൻ്റെ കടയാണ്. വല്യപ്പാൻ്റെ കടയിൽ കണ്ട് എന്താ സോപ്പുണ്ട്. സോപ്പും കൊണ്ട് ഇതെന്താ സാധനം?
പരിയാണിത്.
അതാണ് ലിക്വിഡ്.
ഞാനുള്ളൂ
ലിക്വിഡുകൾ
ആ അത് ആ ഇതൊക്കെ നല്ല നല്ല പുട്ടാണ്.
പുതിയ
ലിക്വിഡുകൾ ഇതിനൊക്കെ എത്രേ?
ഇരുന്നൂറ്റി
സോപ്പുകളുണ്ട് കേട്ടോ.
വിലയൊന്നും പറയണ്ട നിങ്ങളത്, വില വിലയൊന്നും പറയണ്ട.
സോപ്പ്
അറിയാലേ.
അതൊക്കെ ചോദിക്കുമ്പോൾ വില വേണ്ട.
സോപ്പ് സോപ്പ്
ആ,
സോപ്പ് പത്ത് റുപ്യ. ഇതെന്താ? ടോട്ടൽ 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 അടിയിൽ വലിയ പൊടികളൊക്കെ ഉണ്ട്. ഫുള്ള് സോപ്പാക്കി. സോപ്പും കൊണ്ടില്ല കളിയാണ്. പി എസ്
അത് പി എസ് പി എസ് ആണ് അല്ലേ?
പെട്ടിയിലെല്ലാം പി എസ് ഒന്നുമില്ല.
വ്യാസം കുഞ്ഞാക്കാന്റെ മാനുഫാക്ചറിങ് കുഞ്ഞാക്ക.
ഇതേ പാത്രം കഴിക്കണ സാധനം, പാത്രം വിമ്മ് അങ്ങനത്തെ എല്ലാ സാധനവും പാത്രം.
ഇന്നലെ കുഞ്ഞാക്ക
എനിക്ക് വായിച്ചാൻ കിട്ടില്ല ഇംഗ്ലീഷ്.
എന്താ പിന്നെ
ഇതിന്മേ പേരുണ്ട്, ഇതിന്മേ പേരില്ല.
പേരുണ്ടാവില്ല.
ഡിഷ് വാഷ് ബാറാണ് കമ്പനി.
ഒക്കെ ടോട്ടലാണ്. എന്താ ടോട്ടൽ? ടോട്ടലാണ് കമ്പനിയാണ്.
ഇത് ഡിഷ് വാഷ് ബാറാണ് കേട്ടോ.
ടോട്ടൽ എന്ന് പറഞ്ഞ കമ്പനി ഇറക്കിയ സാധനങ്ങളാണ്.
ഡിഷ് വാഷ് ബാർ,
എന്താ പോലെ യെസ്,
ഡിഷ് ബാറാണ് കേട്ടോ അത്.
ഓഫറിൽ ഓൺ ഓഫർ ഉണ്ട്. പത്ത് റുപ്യ കുറച്ച് ഓൺ ഓഫർ അടുത്ത മാസം ഒന്നാം തീയതി രണ്ടാം തീയതി അല്ലേ?
ആ
എന്താ അഞ്ഞൂറ് മില്ലി ഫ്രീ.
ഫ്രീ
കുപ്പായം വിൽക്കുന്ന സാധനങ്ങൾ,
വരക്കണല്ല.
നിങ്ങൾ പോണില്ലേ?
സാ സാബൂനുകൾ, സാബൂൻ പൊടി, സാബൂൻ പൊടി,
നിങ്ങൾ പോവാ?
സോപ്പ് പൊടി
സോപ്പും പൊടി, സോറി.
നിങ്ങളെ റൂമും കൂടി നമുക്ക് ചായക്കാർക്ക് എവിടെ സ്ഥലം കുഞ്ഞാക്ക?
അത് നമ്മുടെ അറിയില്ല.
ഇതാ വലിയ സാബൂന്.
ഏ,
നിങ്ങൾ സോപ്പും സാബുനും വെച്ചാലേ ചായക്കാർക്ക് എവിടെ സ്ഥലം?
ഇതെന്താണ്?
ഇല്ല, ഒന്നില്ല, ആൾക്കാരല്ലേ ഉള്ളൂ.
ആ യെസ്, പുതിയ കണ്ണാട, ഒരു കണ്ണാട.
ആവശ്യം കുടിക്കും.
ആ, ആ
അതെ, ഇല്ലേ വെട്ടുണ്ടപ്പോ
ഇവിടെ കണ്ണാട.
അപ്പുറത്താ ആ എന്റെ ബാക്കിലാ, എന്റെ ബാക്കിൽ ചങ്ങായി.
വെട്ടില്ലേ? വെട്ട്
ആ കൂട്ട്,
കക്കൂസ് മോറുന്നത്, കക്കൂസ്
അതല്ല, ആ കൂട്ട്, ആ കൂട്ടിലില്ലേ?
കണ്ടോ? കക്കൂസ് മോറുന്നത്.
നമുക്കിപ്പോ
പിന്നെ ഇവിടെ കക്കൂസ്. പിന്നെ ഇതെന്താ? പാത്രം മോറുന്നത്
എന്താ
ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം കട ഒരു ഇങ്ങനത്തെ ഒക്കെ ഒരു ഇതിലാക്കിക്കൊണ്ട്.
വിമ്മിന്റെ ചെറുതുണ്ട് കേട്ടോ. വിമ്മിന്റെ ചെറുതുണ്ട്, ഇതിന്റെ ചെറുതുണ്ട് കേട്ടോ.
പപ്പാൻ്റെ കടയാണ്, വല്യപ്പാൻ്റെ കട.
ചെറുതുണ്ട് ഇതാക്കണേ,
ആ ചെറുതുണ്ട് സാ മുട്ടായി ആണെങ്കിൽ അതുണ്ട്. ആ അതും മുട്ടായികളുമാണ്. പൈസയും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് നമുക്ക് പറഞ്ഞുതരാം.
ഇതാക്കണേ.
പനോയിൽ അവിടെയൊക്കെ ഉണ്ട്.
പച്ച, റോസ്, മഞ്ഞ.
ഇതൊക്കെ ഉണ്ട്. റേഷൻ കടയുടെ മുമ്പിലാണ് ഈ കട, റേഷൻ കട. അതിന്റെ മുമ്പിൽ മാളിയക്കൽ മാളിയക്കൽ റേഷൻ കടേന്റെ മുമ്പിൽ. ഇവിടെ റേഷൻ കട നേരെ മുമ്പിൽ. ബായ് ബായ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.